ഇന്ന് പുട്ടാണ് കേട്ടാ. പുട്ടും അടിപൊളി കടലക്കറി എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയത്.
പുട്ട് പുട്ട്
രാത്രിക്ക് പുട്ടാണ്. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
പുട്ടും കറി. എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
സബ്സ്ക്രൈബ്. അതെ,
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഒന്ന് കാണുക കേട്ടോ. അടിപൊളി പൊൻകതിറിൻ്റെ പുട്ടാണ്.
വെങ്കതിൻ്റെ പുട്ടുപൊടി,
ഇങ്ങനെ കടലക്കറി വെച്ചാൽ അടിപൊളിയാണ് കേട്ടോ.
സൂപ്പർ കടലക്കറിയാട്ടാ.
വേഗം ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. കടലയൊന്ന് വേവിക്കാൻ വെക്കേട്ടാ. കുറച്ച് കടല എടുത്തുള്ളൂ, രാത്രിക്ക് മാത്രം മതി. കുറച്ച് ഉപ്പിട്ട് കൊടുത്തുകൊണ്ട് വെള്ളം ഒഴിച്ചു കൊടുക്കും. ഒരു അഞ്ച് വിസിൽ വരട്ടെ. അഞ്ച് വിസിൽ.
ഒക്കെ കളഞ്ഞു.
വെള്ളം ചളിക്കണ്ടേ, മധുരമില്ല, അതാണ് കേട്ടോ, തീരെ മധുരമില്ല. കുറച്ച് തേങ്ങ വേണ്ട കടലയ്ക്ക്, കുറച്ച് മതി. സൂപ്പർ ടേസ്റ്റാണ് ഇങ്ങനെ വെക്കുമ്പോൾ.
തേങ്ങ അരയ്ക്കാനാ?
തേങ്ങ അരയ്ക്കാനല്ല
പിന്നെന്തിനാ?
ആവശ്യമുണ്ട്, തേങ്ങ കൊത്തിടാൻ. ഇത് കുനുകുനായ അരിയണം.
ഒരു കഷ്ണം.
ഇല്ല, തേങ്ങയ്ക്ക് വിലയാണ്.
അത് കുഴപ്പമില്ല.
വീട്ടിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ ആർക്കും വേണ്ട, എൻ്റെ കൈ മുറിഞ്ഞു. ചോദിക്കാൻ തള്ളി. അപ്പോൾ പുട്ടുപൊടിയൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഒരു ഇരുപത് മിനിറ്റ് ഇരിക്കട്ടെ. പൊൻകതിറിൻ്റെയാണ്, കടയിൽ നിന്ന് വാങ്ങിയ പുട്ടുപൊടിയാണ് കേട്ടോ.
ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം.
ഇതവിടെ ഇരിക്കട്ടെ കേട്ടോ. എൻ്റെ കടല വന്നാ നോക്കട്ടെ കേട്ടോ. ഓ, നല്ലോണം വന്നിട്ടുണ്ട്. അഞ്ച് വിസിൽ വെച്ച് നന്നായി വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ കുറച്ചെടുത്ത് മാറ്റി വെക്കട്ടെ കേട്ടോ. ഇത്രയും മതി. ഇതൊന്ന് ചതച്ചിട്ട് വരാം കേട്ടോ, ഒരു കൊഴുപ്പിന് വേണ്ടിയിട്ട്. കറി വെക്കേട്ടാ. ചൂടാവട്ടെ, ചട്ടി ചൂടാവട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ.
കുറച്ച് തേങ്ങ കൊത്തിട്ടാ. അതാരും നോക്കിയില്ലേ?
ആരാ നുറുക്കുന്നത്? നിങ്ങളല്ലേ നുറുക്കി?
അയ്യോ, രണ്ട് തണ്ട് കറിവേപ്പില. ഒന്ന് വഴണ്ട് വരട്ടെ നന്നായിട്ട്. തേങ്ങ നന്നായി മൂത്തൂട്ടാ. ഒരു അഞ്ചാറ് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ടാ, ഒരു പച്ചമുളക്, ഒരു സവാള. എന്താട്ടാ പൊടി പൊടിയായി അരിഞ്ഞില്ല.
അതിങ്ങനെ അതിങ്ങനെ ഇതായി നിൽക്കണതാണ്.
നന്നായി വഴണ്ട് വരട്ടേട്ടാ. നമ്മുടെ ഉള്ളിയും ഇഞ്ചിയൊക്കെ വഴണ്ട് വന്നു കേട്ടാ. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെക്കട്ടെ. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂണ് എരിവില്ലാത്ത മുളക് പൊടിയാണ് കേട്ടത്, അര ടീസ്പൂണ് പെരുംജീരകപ്പൊടി. പൊടികൾ മൂത്ത് വരട്ടെ കേട്ടാ. പൊടികൾ മൂത്ത് വിട്ടാ മൂത്ത് വന്നു. ഇനി നമ്മുടെ കടല വെള്ളത്തോടെ ചേർത്ത് കൊടുക്കാം.
കറുത്ത വെള്ളമായി, കറുത്ത വെള്ളം.
കറുത്ത വെള്ളം ഒഴിക്കൊന്നുമില്ല.
പുട്ടും കടലയും എല്ലാം വേറെ ഉണ്ട്.
ഇനി കുറച്ച് ഉപ്പ്, നേരത്തെ കടലയിലിട്ടിട്ടുണ്ട്.
പുട്ടും പപ്പടവും.
കടലയും പുട്ടും പറഞ്ഞു കഴിഞ്ഞാൽ
കുറച്ചുകൂടെ വെള്ളം വേണം കേട്ടോ. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു.
എന്താ കളറ്?
ഇനി നമ്മൾ നേരത്തെ ചതച്ച് വെച്ചില്ലേ കടല, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലൊരു കൊഴുപ്പിന് വേണ്ടിയിട്ടേ. പൂച്ച നില വിളിക്കണ നോക്ക്.
എനിക്ക് വിശക്കുന്നു വിശക്കുന്നു പറയണം.
അല്ല, അന്ന് രാവിലെ തൊട്ട് രണ്ട് രണ്ട് പൂച്ചകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെരയാ.
രാവിലെ തുടങ്ങി കരയിലാണ് പൂച്ച.
ഇതിനെ കാണുമ്പോ അതിനെ കാണണം, അതിനെ കാണുമ്പോ ഇതിനെ കാണില്ല.
കടലങ്ങനെ ചതച്ച നല്ല ഗ്രേവി ആയിട്ട് സൂപ്പർ കടലക്കറി ഉണ്ട്. തക്കാളിയൊന്നും വേണ്ട. തക്കാളി ഇട്ട കടല വേറെ ഉണ്ട് കേട്ടോ. ഇതൊന്ന് തിളക്കട്ടെ നന്നായിട്ട്. കണ്ടോ നമ്മുടെ കടലക്കറി നല്ല ഗ്രേവി.
തേങ്ങ കുത്തിട്ട കടല.
സൂപ്പറാണ് തേങ്ങ കൊത്തിട്ട.
ഇനി
ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക്
ഓരണ്ടാ
കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആ
ഓരണ്ടായിരുന്നു.
സൂപ്പർ കടലക്കറി.
കിട്ടു കിട്ടു.
പുട്ടുണ്ടാക്കട്ടെ കേട്ടാ. പുട്ടിന് തേങ്ങ.
പുട്ട് പുട്ടിനുള്ള തേങ്ങ കേട്ടാ.
എന്താ അമ്മ എടുത്ത് പറയണേ? പൊടിപ്പുട്ടാണെങ്കിൽ ഒറ്റ വെപ്പിൽ കാര്യം കഴിഞ്ഞു. പൊടിപ്പുട്ട്
പുട്ടുണ്ടാക്കാട്ടാ. തേങ്ങയ്ക്കൊക്കെ എന്താ വില? കുറേശ്ശെ കഴിക്കാൻ പാടുള്ളൂ.
തേങ്ങ
തേങ്ങ വീട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ വില അറിഞ്ഞില്ല കേട്ടാ സത്യം പറഞ്ഞാൽ. കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ വിഷമം അറിയുന്നത്. വേഗം ഏട്ടത്. എന്തേ എൻ്റെ കടലക്കറിൻ്റെ കളർ കണ്ടോ? എന്താ ഭംഗി.
അമ്മ ഹനുമാൻ മരുത്തോമനെ ചുമക്കണ പോലെ.
ഞാൻ തുറന്ന് കാണിച്ചു കൊടുത്താണ്.
വൗ.
പുട്ടൊക്കെ റെഡി ആയിട്ടാ. ആ ചൂടാട്ടെ, ലൈറ്റ് കാട്ടാ.
ഇനി നമുക്ക് മറ്റേ കുറ്റി വേണം. മേലടിക്കണം.
ആ പുട്ട് പൊടിഞ്ഞു പോയി. സോഫ്റ്റ് പുട്ട്. തേങ്ങ കൂടിയിട്ടേ പൊടിഞ്ഞു പോയി.
ആഹാ, നോക്ക്, തനിയേ പിന്നെ വിടർന്നു വന്നു. ഏതാ പുട്ടുപൊടി?
പൊൻതേറ് നല്ല അടിപൊളി കടലക്കറി കേട്ടോ. അത് എങ്ങനെയെങ്കിലും ഉണ്ടാക്കി നോക്കണം കേട്ടോ ഒരു പ്രാവശ്യമെങ്കിലും.
അടിപൊളി കടല.
സൂപ്പർ ടേസ്റ്റാണ്, നല്ല പെരിഞ്ജീരകത്തിൻ്റെ.
ഓ, കിടു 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 കിടു.
ഞാനിത് ഉണ്ടാക്കാം.
ചൂട് പുട്ടും ആദ്യം ഒന്ന് ആവി വരുമ്പോൾ കാണിക്കട്ടെ. പെരിഞ്ചീരകത്തിന് ഇതൊക്കെ ഇട്ടപ്പോഴേ എന്താ മണം,
സൂപ്പർ ടേസ്റ്റാണ്.
സൂപ്പർ ടേസ്റ്റ്. തിന്നാൻ പറ്റില്ല ചൂട്. നിൽക്ക്,
ഞാൻ രണ്ടാമത്തെ ഉണ്ടാക്കട്ടെ. ഇത് കാരണം ചൂടോടെ കൊടുത്താണ്. ആവി പറക്കണേട്ടാ. ആ
ആവി പറക്കുന്ന പുട്ട്
അങ്ങനെയുണ്ട് കടലക്കറി.
സൂപ്പർ, അടി
നല്ല തേങ്ങക്കൊത്തേ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആവി വളർന്നു നല്ല ടേസ്റ്റ് ഉണ്ട് കടലക്കറി.
അടിപൊളിയാണ് കേട്ടാ, സൂപ്പറായിട്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
Tata, bye bye, see you.